ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാഷ്ട്രപതിമാരിൽ ഒരുപക്ഷെ ലോകം ഏറ്റവും ശ്രദ്ധിച്ച ഒരു സയൻസ് ടെമ്പർ ഉണ്ടായിരുന്ന രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ APJ Abdul Kalam. Science ടെമ്പറിനപ്പുറം അദ്ദേഹം സത്യസന്ധനായിരുന്നു. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞ പല കാര്യങ്ങൾക്കും ഒരു പ്രവചന സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ APJ എന്ന് പറഞ്ഞാൽ വേറിട്ടൊരു വ്യക്തിത്വമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടത്തിലെ കാര്യമാണ് ഞാൻ പ്രേക്ഷകരുടെ ഓർമ്മയിൽ കൊണ്ടുവരുന്നത്. APJ സ്കൂളിൽ പഠിക്കുന്ന കാലം, കലാമിന്റെ പിതാവ് ജൈനുലാബ്ദീൻ രാമേശ്വരത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഒരു ദിവസം കലാം വീട്ടിൽ നിന്ന് പഠിക്കുകയായിരുന്നു. പഠിക്കുന്ന സമയത്ത് ഒരു ആൾ വീട്ടിലോട്ട് കയറി വന്നു. അച്ഛൻ എവിടെ? അയാൾ ചോദിച്ചു. അച്ഛൻ പ്രാർത്ഥനയ്ക്ക് പോയിരിക്കുന്നെന്ന് കലാം മറുപടി പറഞ്ഞു. അയാൾ കയ്യിലിരുന്ന ഒരു പൊതി വീട്ടിനുള്ളിലോട്ട് കയറ്റി വെച്ചു. ഞാൻ നിന്റെ പിതാവിനായിട്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, അതിവിടെ വെച്ചോട്ടെ? കലാം അമ്മയെ വിളിച്ചു നോക്കി. അമ്മ തിരക്കിലായതുകൊണ്ട് അമ്മ വിളി കേട്ടില്ല. പൊതി കട്ടിലോട്ട് വെച്ചോളാൻ കലാം പറഞ്ഞു. പ്രാർത്ഥന കഴിഞ്ഞ് അച്ഛൻ മടങ്ങി വന്നു. അപ്പോഴാണ് ആ പൊതി അവിടെ ഇരിക്കുന്നത് കണ്ടത്. തുറന്നപ്പോൾ അതിൽ വളരെ വില കൂടിയ വസ്ത്രങ്ങളും പഴങ്ങളും മധുരപലഹാരങ്ങളും ഒക്കെയായിരുന്നു. അവയ്ക്കൊപ്പം ഒരു ചെറിയ കുറിപ്പും. അത് വായിച്ച് അച്ഛൻ വല്ലാതെ ക്ഷുഭിതനായി. കലാമിനോട് ദേഷ്യപ്പെട്ടു. ആരോട് ചോദിച്ചിട്ടാ നീ ഇതൊക്കെ അവിടെ വെക്കാൻ പറഞ്ഞത്? പിതാവിന് സങ്കടവും ദേഷ്യവും സഹിക്കാൻ കഴിഞ്ഞില്ല. ആദ്യമായിട്ട് അച്ഛനിൽ നിന്ന് കലാമിന് നല്ല തല്ലും കിട്ടി. ആരുടെ കയ്യിൽ നിന്നും അനുവാദമില്ലാതെ ഒന്നും വാങ്ങരുത്, കലാമിന് അച്ഛൻ ഉപദേശം കൊടുത്തു. കാര്യസാധ്യത്തിനായി മറ്റൊരാളിൽ നിന്ന് ലഭിക്കുന്ന ഒന്നും സ്വീകരിക്കരുത്. ഈ ഉപദേശമായിരുന്നു കലാമിന് അച്ഛൻ അന്ന് കൊടുത്തത്. ജീവിതകാലം മുഴുവനും രാഷ്ട്രപതിയായിരുന്നപ്പോഴുൾപ്പെടെ കലാം അത് സ്വീകരിച്ചു. മാത്രമല്ല അക്ഷരം പ്രതി പാലിക്കുകയും ചെയ്തു. കാര്യസാധ്യത്തിനായി പാരിതോഷികങ്ങൾ സ്വീകരിക്കുന്നത് നിയമം അനുവദിക്കാത്ത കാര്യങ്ങളാണ്. അത് എന്തും ചെയ്യാൻ ഒരാളെ പ്രേരിപ്പിക്കുമെന്ന് ഡോക്ടർ APJ Abdul Kalam മുതിർന്നവനായപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി. അഴിമതിയുടെ തുടക്കം ഈ ചെറിയ ചെറിയ സമ്മാനങ്ങളിലൂടെയാകും. അത് കഴിയുമ്പോൾ സമ്മാനങ്ങൾ മാറി പണവും സ്വർണവും ഒക്കെയാകും. അതുകൊണ്ട് ഫയലുകൾ മുന്നോട്ട് നീക്കുന്ന ആളുകളെ എത്രയോ നഗരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കൈക്കൂലി എന്ന് പറയുന്നത് ഇന്ത്യയിലെ പോലുള്ള രാജ്യത്തൊക്കെ തന്നെ ഒരു പ്രതിഭാസമാണ്, ഒരു സ്ഥിരം കലാപരിപാടിയാണ്. കൈക്കൂലി ചെറുത്ത് നിൽക്കണമെങ്കിലോ അപാരമായ മനസാന്നിധ്യം വേണം, ആത്മധൈര്യം വേണം. അതേപോലെ ഏത് പ്രതിസന്ധിയും കടന്നു പോകാനുള്ള ഒരു ചുണക്കുട്ടിയോ ചുണക്കുട്ടനോ ആണെങ്കിൽ മാത്രമേ അത് നമുക്കങ്ങനെ തീരുമാനമെടുക്കാൻ പറ്റൂ. കാരണം ഈ കൈക്കൂലി വാങ്ങുന്ന ഒരു ഓഫീസിലേക്ക് കയറി ചെന്നാൽ ഈ കൈക്കൂലിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ അവിടെ കൂടുതലായിരിക്കും. ഒന്നോ രണ്ടോ മൂന്ന് പേരായിരിക്കും അപവാദമായിട്ടുള്ളത്. അപ്പോൾ ഈ ഭൂരിപക്ഷം ആളുകൾ നമ്മളെ വല്ലാതെ ചെറുത്ത് തോൽപ്പിക്കും. നമ്മൾ എന്തിനു ചെന്നോ അതിന് അവർ ഒരിക്കലും അനുകൂലമാകത്തുമില്ല. അപ്പോൾ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ നമ്മളെ കുരുക്കിയിടാൻ പറ്റുമോ എന്നതും അവർ ആലോചിക്കും. ഇതൊക്കെ നമുക്ക് ദൈനംദിന ജീവിതത്തിൽ ഓഫീസുകളിലുമൊക്കെ തന്നെ അനുഭവപ്പെടുന്നതാണ്. ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകൾ പ്രലോഭനങ്ങൾക്ക് വശംവദരാകരുത് എന്ന് നമ്മെ പഠിപ്പിച്ച മഹാനായിരുന്നു ഡോക്ടർ APJ Abdul Kalam. പ്രലോഭനങ്ങൾ, അത് കൈക്കൂലിയായാലും മറ്റെന്തെങ്കിലും സമ്മാനത്തുകയായാലും സമ്മാനമായാലും നമ്മളത് സ്വീകരിക്കാൻ പാടില്ല.